ഷദ്ദാദില്ല. പിന്നെ എന്താണ് സ്വർഗം? സ്വർഗം എന്ന് പറഞ്ഞാൽ ആ സ്വർഗം നമ്മൾ ഉണ്ടാക്കുന്ന അവിടമാണ് സ്വർഗം. അതിന് വലിയ പട്ടുമത്ത വേണമെന്നില്ല. ദുബൈയിലെ പാം ജുമൈറ ബീച്ചിൽ കൃത്രിമമായ കടലിന്റെ തിരമാലകളുടെ ഉള്ളിൽ സ്ഫടികങ്ങൾ കൊണ്ട് ബെഡ്റൂം ഉണ്ടാക്കി അതിന്റെ ഉള്ളിൽ മറുഭാഗത്തുകൂടി തുടിച്ചു നീന്തുന്ന ഡോൾഫിനുകളെ ലൈവായി കണ്ട് മധുവിധു ആഘോഷിച്ച ബോളിവുഡിന്റെ താരദമ്പതികൾ 8 ദിവസം കഴിഞ്ഞപ്പോൾ വിവാഹമോചനം നടത്തി എന്നതാണ് പുതിയ ലോകത്തിന്റെ വാർത്ത. വർണ്ണവൈവിധ്യങ്ങളുടെയും വിസ്മയങ്ങളുടെയും കാഴ്ചകളല്ല. എന്നാൽ നിങ്ങൾക്ക് ഞാനൊരു കഥ പറഞ്ഞു തരാം. നമ്മളെവിടെ ചോർന്നൊലിക്കുന്ന ചെറ്റപ്പുരകളിൽ ആകാശത്തും മഴ തിമിർത്തു പെയ്യുമ്പോ മഴത്തുള്ളികൾ മുഴുവനും ഗൃഹനാഥന്റെ തലയിലൂടെ ഒലിച്ചിറങ്ങുന്ന ചെറ്റക്കൂരയാണെങ്കിൽ ആ കൂരയ്ക്കുള്ളിൽ സ്വർഗം പണിയാൻ നമുക്ക് കഴിയും. അങ്ങനെ ഒരു സ്വർഗമുണ്ട്. 8 മടം നീളവും 10 മടം വീതിയും ആകാശത്ത് മഴ തിമിർത്തു പെയ്താൽ ആ വെള്ളം മുഴുവനും ഗൃഹനാഥന്റെ താടിയിലൂടെ തടംതല്ലിയാ തൊടുകിരുന്ന ഒരു കൊച്ചുകൂര. ആ കൊച്ചുകൂരയിൽ ഭാര്യയും ഭർത്താവും ജീവിച്ചു. അവസാനം ഞാൻ ഒന്നും പറയുന്നില്ല. ആ ഭാര്യ പറഞ്ഞത്, എന്റെ ഭർത്താവ് മരിച്ചു. ഭർത്താവിന്റെ വിട പറയുന്ന ശേഷം ഭാര്യയുടെ ഡയറിക്കുറിപ്പാണ് ഇത്. ആൻ ഫ്രാങ്കിന്റെ ഡയറിക്കുറിപ്പല്ല, ഇത് എലിസബത്ത് രാജ്ഞിയുടെ സ്വർണത്തിന്റെ പേന കൊണ്ടെഴുതിയ മിഴികളല്ല. എന്റെ ഭർത്താവ് മരിച്ചത് എന്റെ മടിയിൽ തലവെച്ചാണ്. അവസാനം പല്ല് തേക്കണമെന്ന് പറഞ്ഞു. ഞാൻ എന്റെ ഇടത്തെ കൈ കൊണ്ട് ഭർത്താവിന്റെ കവിളിൽ തൊട്ട് എന്റെ വയറ്റിലേക്ക് ചേർത്ത് വെച്ച് എന്റെ ഭർത്താവിന്റെ പല്ല് തേച്ച് കൊടുത്തു. എന്നോട് സലാം പറഞ്ഞു. ഞാൻ പോവട്ടെ എന്ന് ചോദിച്ചു. എന്നോട് വിട പറഞ്ഞ് എന്റെ ഭർത്താവിന്റെ മടിയിൽ തലവെച്ച് വിട പറഞ്ഞു. പക്ഷേ പിന്നീട് കൂട്ടുകാരികളോട് പറയാൻ, ആ എന്റെ മടിയിൽ തലവെച്ച് കിടന്നിട്ടും എന്റെ ഭർത്താവിന്റെ മുഖം എനിക്കൊന്ന് കാണാൻ കഴിഞ്ഞില്ല. കൂട്ടുകാരികൾ ചോദിച്ചു, എന്താണ് ഈ പറയുന്നത്? മടിയിൽ തലവെച്ച് കിടന്ന് മരിച്ചിട്ടും ഭർത്താവിന്റെ മുഖം കാണാതിരിക്കുകയോ? അതെ, എന്റെ ഭർത്താവ് മരിക്കുന്ന ദിവസം ഞങ്ങളുടെ വീട്ടിൽ വിളക്ക് കത്തിക്കാനുള്ള എണ്ണ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എന്റെ ഭർത്താവിന്റെ വീട്ടിൽ മരിക്കുമ്പോൾ ഇരുട്ടായിരുന്നു. എന്റെ സഹോദരങ്ങളെ, കുറെ കാലം ഇണങ്ങിയും പിണങ്ങിയും കലഹിച്ചും പരഞ്ഞും പോരടിച്ചും ഒക്കെ ജീവിച്ച് ഓടിയും പാടിയും തകർന്നും മടിയിൽ കിടന്നുമൊക്കെ ജീവിതത്തിന്റെ സുഖഭോഗങ്ങളെയും ആധികളെയും വ്യാധികളെയും ശ്രദ്ധകളെയും വ്യതകളെയും ആപത്തുകളെയും സങ്കടങ്ങളെയും ഒക്കെ പങ്കുവെച്ച് ഭർത്താവ് വിട പറഞ്ഞു പോകുമ്പോൾ സ്വന്തം വീട്ടിൽ വിളക്ക് കത്തിക്കാനുള്ള എണ്ണ പോലുമില്ലാത്ത ദാരിദ്ര്യത്തിലിരിക്കുമ്പോഴും ആ ഭർത്താവിനെ കുറിച്ചിട്ട് കൂട്ടുകാരികൾ ചോദിച്ചു, നിങ്ങളുടെ ഭർത്താവ് എങ്ങനെയാണ്? കാന ഖുലുഖുഹു അൽ ഖുർആൻ, എന്റെ ഭർത്താവ് ഖുർആൻ പറഞ്ഞ ഭർത്താവായിരുന്നു എന്ന് മരിച്ചിട്ടും മണ്ണിന്റെ അടിയിൽ മായാതെ മറയാതെ മൺചരാതെ പോലെ തന്റെ മഹിഷിയുടെ മനസ്സിൽ ഏറ്റവും നല്ലവനാകണേ എന്ന് ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി. വിവാഹത്തിന് 3 ഘട്ടമുണ്ട്. ഒന്നാം ഘട്ടം കഴിഞ്ഞു. ആ ഒന്നാം ഘട്ടം നമ്മളൊക്കെ മാതാവിന്റെ ഗർഭാശയത്തിൽ കിടക്കുമ്പോൾ ഒരു സ്പൂൺ ദ്രാവകം കൊള്ളാൻ വലിപ്പമുള്ള ഒരു ഗർഭാശയത്തിൽ, പൂർണ്ണ ഗർഭിണിയാകുമ്പോൾ 5 ലിറ്റർ വെള്ളം കൊള്ളാൻ വലിപ്പത്തിൽ വ്യാപ്തമാകുന്ന ഗർഭാശയത്തിൽ കിടക്കുമ്പോൾ 4-ാം മാസത്തിൽ അള്ളാഹു നമ്മുടെ വിധി തീരുമാനിക്കാൻ ഒരു മലക്കിനെ പറഞ്ഞു വിടും. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നിന്റെ ഭാര്യ ആരാവണം. അഹമ്മദ് കബീറിന്റെ ഭാര്യയാകണമെന്ന് ഞാൻ തീരുമാനിച്ചത് എന്റെ 27-ാമത്തെ വയസ്സിലല്ല.
എന്റെ നാലാം മാസത്തിൽ എന്റെ ഉമ്മയുടെ ഗർഭാശയത്തിൽ കിടന്നതാണ്. അതവസാനം ജീവിതത്തിന്റെ ഗ്രീഷ്മവും വസന്തവും ഋതുഭേദങ്ങളും ഒക്കെ ഇങ്ങനെ ഗതിവിഗതികളിൽ മാറി മാറി വരുമ്പോ ഈ ഒരു അവസ്ഥയിൽ അള്ളാഹു തീരുമാനിച്ചതെന്തോ അത് നമുക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞു. വേറെ ഒന്നും ഇതിനകത്തില്ല. ഭാര്യയും ഭർത്താവും വഴക്കൂടുമ്പോൾ ചിലർ പറയും ഇതെന്റെ തലവിധിയാണ്. അതേതൊരു തലവിധിയാണ്, ഇത് എഴുതി വെച്ചതാണ്. അത് മാറില്ല സഹോദരങ്ങളെ. അതിന്റെ വിവാഹത്തിന്റെ ഒന്നാം ഘട്ടം നമ്മളിൽ എഴുതി വെച്ചു. ആ എഴുതി വെച്ച പെണ്ണ് ഇന്ന് രണ്ടാം ഘട്ടത്തിൽ നമ്മുടെ മുമ്പിൽ, നിങ്ങളിപ്പോ രണ്ടാം ഘട്ടത്തിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ആ രണ്ടാം ഘട്ടത്തെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രീതിയിൽ കൊണ്ടുപോകാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി വിവാഹത്തിനൊരു മൂന്നാം ഘട്ടമുണ്ട്. ആ ഘട്ടം നമ്മൾ മരണപ്പെട്ടതിന് ശേഷം ഹും വഅസ്വാജുഹും ഫീ ലിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ, അവരും അവരുടെ ഭാര്യമാരും സ്വർഗത്തിൽ സ്വർണ്ണ നൂലുകൾ കൊണ്ട് നെയ്തുണ്ടാക്കപ്പെട്ട കട്ടിലിൽ ചാരിയിരുന്ന് അവർ പരസ്പരം സുഖരസങ്ങൾ പറയുമെന്ന് വിശുദ്ധ ഖുർആൻ. ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കുന്നത്, ഇനി ജീവിതം തുടങ്ങുകയാണ്. ആ ജീവിതത്തിൽ സ്വർഗത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന ഭാര്യ ഭർത്താക്കന്മാരായി മാറാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന ദുആയോടുകൂടി ഇവിടെ ഒരുമിച്ച് കൂടിയ മുഴുവൻ സഹോദരങ്ങളോടും ഈ ഒരു ജീവിതത്തിന്റെ യാത്രയിൽ കണ്ടുമുട്ടിയ നന്മകളെ നാളെ നമ്മുടെ ഇന്ത്യയുടെ ഭൂപടം നോക്കിയ ഒരു കൊച്ചു സംസ്ഥാനമുണ്ട് മണിപ്പൂർ. മണിപ്പൂരുകാർക്ക് അവരവരുടേതായ ചില ആഘോഷങ്ങളുണ്ട് കല്യാണങ്ങൾക്കൊക്കെ. അവർ കല്യാണം തീരുമാനിച്ചാൽ ഒരു വലിയൊരു സ്ഫടിക ഗ്ലാസ്സിൽ വെള്ളം കൊണ്ടുപോയി വെക്കും. എന്നിട്ട് വധുവിന്റെ ഭാഗത്തുനിന്ന് ഒരാളും വരന്റെ ഭാഗത്തുനിന്ന് ഒരാളും രണ്ട് ഇണ മത്സ്യങ്ങളെ എല്ലാവരും നോക്കി നിൽക്കുമ്പോൾ വെള്ളത്തിലേക്കിടും. അതാണ് കല്യാണത്തിന്റെ ഉറപ്പീര്. രണ്ട് വീട്ടുകാരിരിക്കുമ്പോൾ വലിയ ഒരു സ്ഫടികത്തില് ഒരു വലിയ വാട്ടർ ടാങ്കിൽ വെള്ളം നിറച്ചിട്ട് വെളിയിൽ നിന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ വരന്റെ പ്രതിനിധികൾ ഒരു ആൺമത്സ്യത്തെയും വധുവിന്റെ പ്രതിനിധികൾ ഒരു പെൺമത്സ്യത്തെയും ഇടും. എല്ലാവരും നോക്കി നിൽക്കുമ്പോൾ ഈ രണ്ട് ഇണമത്സ്യങ്ങളും ഒരേ ദിശയിലേക്ക് നീന്തിയാൽ ആ കല്യാണം നടത്താമെന്നാണ്. ഇസ്ലാമിന് അതുമായി ബന്ധമൊന്നുമില്ല. അതല്ല, രണ്ട് മത്സ്യങ്ങളും വെള്ളത്തിലേക്ക് ഇടുമ്പോൾ വിപരീത ദിശയിലേക്കാണ് നീന്തിയതെങ്കിൽ ആ വിവാഹം നടത്താൻ പാടില്ല എന്നാണ് അവരുടെ വിശ്വാസം. ഇതൊരു വിശ്വാസം എന്നതിനപ്പുറം, ഒരൈതിഹ്യം എന്നതിനപ്പുറം, യഥാർത്ഥത്തിൽ രണ്ട് ഇണമത്സ്യങ്ങളെ നമ്മളൊരു കൂട്ടിലേക്ക് ഇടാൻ പോവുകയാണ് ഒരല്പം കഴിയുമ്പോൾ. വിവാഹമെന്ന് പറഞ്ഞാൽ അതൊരു കടലാണ്, തിരമാലകൾ ആഞ്ഞടിക്കുന്ന കടലാണ് ജീവിതം. അവിടെ നമ്മുടെ ഈ മത്സ്യത്തൊഴിലാളികളും അവരെ സ്നേഹിതന്മാരെ നടത്തുന്ന ഈ വേദിയിൽ അവരെ തന്നെ നമുക്ക് ഉദ്ധരിക്കാം. കാറ്റും കോളും തിരമാലകളും ആഞ്ഞടിക്കുമ്പോ പ്രതിബന്ധമെന്നും എൻ ആത്മശക്തി തുടയുന്നു ഞാൻ എന്റെ ജീവിത വഞ്ചി, പ്രതിബന്ധമെന്നും എൻ ആത്മശക്തി തുടയുന്നു ഞാൻ എന്റെ ജീവിത വഞ്ചി എന്ന് പറഞ്ഞ് തിരമാലകളുടെ മുകളിലൂടെ കൊതുമ്പ് വെള്ളത്തിൽ മറുകര തേടുന്ന മത്സ്യത്തൊഴിലാളിയെ പോലെ ജീവിതമെന്ന മഹാസാഗരത്തിന്റെ പ്രതിബന്ധങ്ങളെയും പ്രയാസങ്ങളെയും ക്ഷമാ സ്നേഹം എന്ന അതുല്യമായ നന്മകൾ കൊണ്ട് മറികടന്ന് ജീവിതത്തിന്റെ മറുകരയെത്താൻ നാഥൻ നിങ്ങളെ തുണയ്ക്കട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആയിഷ ബീവിയും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ പരാതികളും പരിമിതികളും പരിദേവനങ്ങളും പരിതാപങ്ങളും പരിധി ലംഘിക്കുമ്പോഴും പാരിലെ പരമസുഖമല്ല പരലോകത്തിന്റെ പരമാനന്ദമാണ് പരികരണീയമെന്ന് കരുതി പാതിരാത്രിയിൽ പടച്ചറബിനോട് പതിതയെപ്പോലെ പൊട്ടിക്കരഞ്ഞ ആയിഷ റളിയല്ലാഹു അൻഹയെ പോലെ പെണ്ണെ നീ ആവുക എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. അതോടൊപ്പം ഞാൻ പറഞ്ഞ 15 മിനിറ്റ് അവസാനിപ്പിക്കുന്നു. അതോടൊപ്പം ഇവിടെ ഒരു മതസൗഹാർദ്ദത്തിന്റെ കൂട്ടായ്മ കൂടി നടത്തിയ പരസ്പരവും വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും രാഷ്ട്രീയങ്ങളും അരാഷ്ട്രീയങ്ങളും അരങ്ങ് തകർക്കുന്ന കലാപത്തിന്റെയും കാലുഷ്യത്തിന്റെയും പകവക്കലിന്റെയും വൈരാഗ്യത്തിന്റെയും കുടിപ്പകയുടെയും ഒക്കെ നാട്ടിൽ സൗഹാർദ്ദത്തിന്റെ ഒരു പകല് തീർക്കാൻ കഴിഞ്ഞ ഈ മത്സ്യത്തൊഴിലാളികൾ അള്ളാഹു അവരുടെ കർമ്മങ്ങളെ സ്വീകരിക്കുമാറാകട്ടെ. 18 മുസ്ലിം പെൺകുട്ടികൾ, 2 ക്രൈസ്തവ പെൺകുട്ടികൾ, ബാക്കി ഹൈന്ദവ സഹോദരിമാർ. ഇതിനൊപ്പം തന്നെ 5 വർഷമായി ഞാൻ ഈ പരിപാടിയിൽ എന്നെ ക്ഷണിക്കാൻ വരുമ്പോ എന്റെ ഈ പരിപാടിയും ഇതിന്റെയൊക്കെ ഒരു വലിയ കാരണക്കാരൻ എന്റെ പ്രിയ സുഹൃത്ത് ഷൗക്കത്താണ്. അദ്ദേഹവും കൂട്ടുകാരും വിളിക്കാൻ വരുമ്പോ ഇപ്രാവശ്യം ഞാൻ പറഞ്ഞു, ഇപ്രാവശ്യം ധാരാളം ആളുകൾ എന്റെ അടുക്കൽ ഒരു ഉസ്താദെ സഹായിക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഒരാളെ ഞാൻ ചൂണ്ടിക്കാണിക്കും, അയാളുടെ വീട്ടിൽ നിങ്ങൾ കൊണ്ടുപോയൊരു സഹായം കൊടുക്കണമെന്ന് ഞാൻ അവരോട് ഡിമാൻഡ് വെച്ചു. അതവർ അംഗീകരിച്ചു. നമ്മുടെ അടുത്ത് ചന്ദ്രാപ്പിന്നിയിൽ ഒരു സഹോദരി വാടക വീട്ടിലാണ് താമസം. മോളുടെ കല്യാണം കഴിച്ചു കൊടുക്കാൻ ഒരാൾ വാഗ്ദാനം ചെയ്തു. സമയമായപ്പോൾ അദ്ദേഹം കാലുമാറി. ആരുമില്ലാതെ അദ്ദേഹം അവർ കരഞ്ഞ അവസാനം കറങ്ങിയെത്തിയത് എന്റെ മുമ്പിലാണ്. ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഒരു വിവാഹത്തിന്റെ 10 പവൻ സ്വർണം അവരങ്ങനെ അവിടെയും കൊടുക്കുന്നുണ്ട്. അകലെയും അടുത്തുമൊക്കെ വിവാഹത്തിന്റെ ഇതിലൂടെ സൗഹാർദ്ദം നൽകിയ കേരളത്തിന്റെ കലാപരത്തിന്റെ ഇടയിൽ ഈ സൗഹൃദത്തിന്റെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും യഹൂദനുമൊക്കെ ഒന്നിച്ചിരിക്കുന്ന ഈ രാത്രിയെ സമ്മാനിച്ച വൈരാഗ്യത്തിനിടയിൽ ഞാനുണ്ട്, ഫാദറുണ്ട്. സ്വാമി വന്നോന്ന് എനിക്കറിയില്ല, ഒന്നാ വന്നിട്ടില്ല. ഏതായാലും അതിന് പോസ്റ്ററുകളിലൊക്കെ സ്വാമിയുടെ ഒരു ആശീർവാദവും കൂടിയുണ്ട്. യഥാർത്ഥത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, ഈ ഇരുന്ന അരമണിക്കൂർ വളരെ ലാഭമാണ്. ഇവിടെ നിന്ന് അഴീക്കോട് നിന്ന് പേ ബസാറിലേക്ക് പോകാൻ ആകെ ഒരു 4 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ, അത്രയല്ലേ ഉള്ളൂ. റിവായത്തിന് 2, 3, ഏതായാലും ഒരു 3 കിലോമീറ്റർ ഇവിടെ നിന്ന് പേ ബസാറിലേക്ക് 4 രൂപയുടെ മിനിമം പോയിന്റ്. അഴീക്കോട് ഇവിടെ ഈ ഭാഗത്ത് നിന്ന് പേ ബസാറിലേക്ക് പോകാൻ കാത്തു നിൽക്കൊരു വാഹനം വന്നു. ആ വാഹനത്തിൽ നമ്മൾ കൈ കാണിക്കുമ്പോ നമ്മൾ കൈ കാണിച്ചാൽ മാന്യനായ ഡ്രൈവർ ഒരു 10 മീറ്റർ മാറ്റിയേ നിർത്തു. അപ്പുറത്ത് മാറ്റി കൈ കാണിച്ചെടുത്ത് നിർത്തില്ല, നിർത്തിയാൽ അവർക്കൊരു കുറവ് പോലെയാണ്. അപ്പുറത്ത് മാറ്റി നിർത്തുമ്പോ അതിൽ കയറാൻ വേണ്ടി ഓടും. ഓടുന്ന വഴിയിൽ സൈഡിൽ നിൽക്കുന്നവനെ തട്ടുമ്പോ അവൻ നമ്മളെ പിടിച്ചൊരു തള്ളു കൊടുക്കും. ഓടിപ്പോകുന്നതിന് അവിടെ നമ്മൾ വൈരാഗ്യത്തോടെ ഒന്ന് തിരിഞ്ഞു നോക്കും. അങ്ങനെ ഓടിച്ചെന്ന് വണ്ടിയുടെ ഫുട്ബോർഡിലോട്ട് കയറുമ്പോ ധൃതി കാരണം തിരക്ക് കാരണത്താൽ ഫുട്ബോർഡിലേക്ക് ഒരു കാല് ചവിട്ടുമ്പോഴേ കണ്ടക്ടർ ബെല്ലടിച്ചിട്ടുണ്ടാവും. പാതി ശരീരം വെളിയിലേക്കും പാതി ശരീരം മുമ്പോട്ടുമായി ആട്ടലച്ച് സ്റ്റെപ്പിലേക്ക് വീഴുമ്പോ അവനെ നമ്മൾ ക്രുദ്ധനായി കണ്ടക്ടറിനെ ഒന്ന് കിളിയെ ഒന്ന് നോക്കും. രണ്ടാമത്തെ വൈരാഗ്യം അവനോടായി. കേറി നേരെ പോയി ഒന്ന് ഇരിക്കാൻ വേണ്ടി നോക്കുമ്പോ വണ്ടി മുമ്പോട്ടെടുക്കുമ്പോ ശരീരം ഒന്ന് ആഞ്ഞുലഞ്ഞിട്ട് അടുത്ത് നിൽക്കുന്നവനെ തട്ടും. തട്ടുമ്പോ മൂന്നാമത് തട്ടി അവൻ നമ്മളെ നോക്കുമ്പോ അവനോടും വൈരാഗ്യമായി. അവസാനം പോയി ഒരു സീറ്റിലിരിക്കാൻ നോക്കുമ്പോ എല്ലാവരും ഇരിക്കുന്നു, നമുക്കിരിക്കാൻ സീറ്റില്ല. നമുക്കിരിക്കാൻ സീറ്റ് തരാതെ ഈ സീറ്റിൽ ചാരിയിരിക്കുന്ന അരോഗ ദൃഢഗാത്രരായ അവരെയും നമ്മളൊരു വൈരാഗ്യത്തോടെ നോക്കും. നാലാമത്തെ ആളോട് വൈരാഗ്യമായി. എവിടെ പോണെന്ന് പറഞ്ഞ് കണ്ടക്ടർ വന്ന് ചോദിക്കുമ്പോ പേ ബസാർ, പൈസ ചോദിക്കുമ്പോ 100-ന്റെ നോട്ട് കൊടുക്കുമ്പോ ചില്ലറയില്ലേ എന്ന രൂക്ഷമായ ശബ്ദത്തിൽ കണ്ടക്ടർ തിരിച്ചു പ്രതികരിക്കുമ്പോ അഞ്ചാമത് അവനോട് വീണ്ടും വൈരാഗ്യമായി. കണ്ടക്ടറിന് പൈസ കൊടുത്ത് ബാക്കി ഇറങ്ങാൻ നേരത്ത് തരാമെന്ന് പറയുമ്പോ ഒരല്പനേരം മുമ്പോട്ടെടുക്കുമ്പോ വീഴാതിരിക്കാൻ മുകളിലത്തെ കമ്പി പിടിക്കുമ്പോ നേരത്തെ പിടിച്ചവന്റെ കയ്യിൽ നമ്മുടെ കൈ തട്ടും. അപ്പൊ അവൻ തിരിച്ച് നമ്മളെ ക്രുദ്ധരായി നോക്കും. ഏഴാമത് അവനോടും വൈരാഗ്യമായി. അവസാനം ഇറങ്ങേണ്ട സമയത്ത് ഇവിടെ ബെല്ലടിക്കാൻ പറയുമ്പോ കിളി വീണ്ടും മാറ്റിയടിക്കും. എട്ടാമത് അവനോടും വൈരാഗ്യമായി. കിളി അടിച്ചെടുത്ത് 100 മീറ്റർ മാറ്റി ഡ്രൈവർ അപ്പുറത്ത് കൊണ്ടുപോയി നിർത്തും. ഇറങ്ങാൻ നേരത്തെ ഡ്രൈവർ ഒന്നുകൂടി നോക്കും. ഒമ്പതാമത് അവനോടും ദേഷ്യമായി. ചാടി ഇറങ്ങുമ്പോ കണ്ടക്ടർ വീണ്ടും ബെല്ലടിക്കും. പാതി ശരീരമായി നടുറോട്ടിലേക്ക് വേച്ച് വേച്ച് പോകുമ്പോ തിരിഞ്ഞു നിന്ന് കിളിയെ പ്രതികാര രൂക്ഷതയോടെ ദുർഗാഭാവത്തോടെ നോക്കുമ്പോ ഇറങ്ങുമ്പോ പത്താമത് അവനോടും വൈരാഗ്യമായി. ഇറങ്ങുന്ന സമയത്ത് റോഡിൽ വിട്ടുന്നവനൊന്നല്ല തട്ടിയാൽ 11ാമത് അവനും നമ്മളോട് കൃത്യമായി രൂക്ഷതയോടെ നോക്കും. ഞാൻ പറഞ്ഞത് അഴീക്കോട് നിന്ന് പേബസാർ വരെ 3 കിലോമീറ്റർ യാത്ര ചെയ്താൽ ഇറങ്ങുമ്പോ ഏറ്റവും കുറഞ്ഞത് ഒരു 12 പേരോട് മനസ്സ് മുഴുവനും വൈരാഗ്യവുമായി ഇറങ്ങുന്ന ഈ ദൈനംദിന ജീവിതത്തിൽ ഈ അരമണിക്കൂർ കൊണ്ട് അച്ഛനെയും എന്നെയും ഒക്കെ ഒരുമിച്ചിരുത്തി ഒരു സൗഹാർദ്ദത്തിന്റെയും സ്നേഹത്തിന്റെയും നറുനിലാവ് പൂട്ടിയ ഈ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് എന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ ഒരു കൂട്ടായ്മ വിവാഹത്തിൽ മാത്രമല്ല, ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും ഒക്കെ എന്നും ഒന്നിച്ചിരിക്കാൻ ഇത് കഴിയട്ടെ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. മലയാളത്തിന്റെ ഏറ്റവും പ്രിയങ്കരനായ മഹാകവിയുടെ വാക്കുകളിലൂടെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും യഹൂദനും ഒന്നുപോൽ വിളങ്ങുമീ ഇവിടം പൂങ്കാവനം. ക്രിസ്ത്യനും ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും യഹൂദനും ഒന്നുപോൽ വിളങ്ങുമീ ഇവിടം പൂങ്കാവനം. തെച്ചിയും പേമന്തിയും ചെമ്പരത്തിയും ചാരേ പിച്ചകത്തണ്ടും ചേരും മന്ദിരാങ്കണം പോലെ. പിച്ചിയും ജമന്തിയും ചെമ്പരത്തിയും മുല്ലയും ഒക്കെ ഒന്നിച്ചു നിന്ന് എല്ലാത്തിന്റെയും സൗരഭ്യം ലോകത്തിന് കൊടുക്കുന്ന ഒരു സൗഹാർദ്ദത്തിന്റെ സദസ്സായി ഇതിന് മാറട്ടെ എന്ന ഈ വിവാഹത്തിന് എല്ലാവിധ മംഗള ഊഷ്മള ആശംസകളും നേർന്ന് ഞാൻ എന്റെ വാക്കിൽ ഇൻഷാ അല്ലാഹ് വൈകുന്നേരം എന്റെ പ്രഭാഷണമുണ്ട്, ബാക്കി അവിടെ വെച്ച് പറയാം എന്ന് ബാക്കി വെച്ച് എല്ലാ ആശംസകളും നേർന്ന് ഇതിന്റെ സംഘാടകരെ മുഴുവനും മുക്തകണ്ഠം പ്രശംസിച്ച് എന്റെ ഈ ചെറുവാക്കുകൾ 15 പറഞ്ഞത് 20 മിനിറ്റായി പോയി. അഹിതകരമായ, അപ്രിയകരമായ, അരോചകരമായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊറുക്കണേ എന്ന ദുആയോടുകൂടി എല്ലാവിധ മംഗള ആശംസകളും നേർന്ന് തഹിയ്യത്തി വസ്സലാം. അഖൂക്കും ബിൽ ഇസ്ലാം അഹമ്മദ് കബീർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.